നമസ്കാരം. ഇന്നത്തെ വാർത്തകളിലൂടെ കടന്നു പോയ സമയത്ത് എനിക്കുണ്ടായ മൂന്ന് മാധ്യമ ചിന്തകളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ഒന്ന് ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിക്കുന്നതാണ്, രണ്ടാമത്തേത് മാതൃഭൂമിയെ സംബന്ധിക്കുന്നത്, മൂന്നാമത്തേത് എല്ലാ ചാനലുകളെയും സംബന്ധിക്കുന്നതാണ്. അതൊരു വാർത്ത, നമ്മൾ കാണാത്ത ഒരു വാർത്ത, എങ്ങനെ വാർത്തയെ മുക്കുന്നതെന്നും കൂടി ഉണ്ടല്ലോ, അതും കൂടി ബാധിക്കുന്ന, കേരളത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നം. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒന്നാമത്തേത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മുപ്പത് വർഷം വലിയ മാധ്യമ ലോകത്ത് മലയാളത്തിൻ്റെ ഏറ്റവും നമ്മളെയൊക്കെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ചാനൽ, വാർത്താ ചാനൽ എന്നുള്ള നിലയിൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മുപ്പത് വർഷത്തെ യൗവനം എങ്ങനെയാണ് അടയാളപ്പെടുത്തപ്പെട്ടത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മുപ്പത് വർഷത്തെ മുപ്പതാം വാർഷികം അവരാഘോഷിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ലോഗോ പുതിയതായിട്ട് പ്രകാശനം ചെയ്യുന്നുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പരിപാടിയിൽ പോയി ലോഗോ പ്രകാശനം ചെയ്തത്. മുഹമ്മദ് റിയാസിൻ്റെ വാക്കുകളാണ് ഞാൻ പ്രധാനമായിട്ട് ഈ വീഡിയോയിൽ ആദ്യം നിങ്ങളെ കേൾപ്പിക്കുന്നത്. അതിന് മുമ്പായിട്ട് സമകാലിക വാർത്താ മാധ്യമ ലോകത്തിൻ്റെ കാര്യം നമുക്കറിയാം. വയനാട് ദുരന്ത ബാധിതരുടെ അവർക്ക് ലഭിക്കേണ്ട കേന്ദ്ര സഹായത്തിന് നൽകിയ പ്രപ്പോസലുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്ത ആദ്യം ബ്രേക്ക് ചെയ്തൊരു ചാനൽ എന്നുള്ള നിലയിൽ ഏഷ്യാനെറ്റിന് ഈ ഘട്ടത്തിൽ പ്രസക്തിയുണ്ട്. ഒപ്പം തന്നെ അതിൻ്റെ പിന്തുടർച്ചയായി നമ്മൾ പരിഗണിക്കുന്ന സമയത്ത് muhammad riyas മരുമോൻ എന്ന് പറഞ്ഞ് തെറി വിളിക്കാൻ ആളുകൾ വേദിയിൽ വന്ന് ചർച്ചകളിൽ വിളഞ്ഞ് പൂണ്ട് വിളയാടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒപ്പം പിണറായി വിജയനായാലും സർക്കാരായാലും പല വിധത്തിലുള്ള പ്രത്യേക ലക്ഷ്യത്തോടുള്ള വാർത്തകളുണ്ട് എന്ന് വിമർശിക്കപ്പെടുന്ന ഒരു ചാനൽ കൂടിയാണ് asianet news. അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വേദിയിൽ muhammad riyas പോയി എന്നുള്ളതാണ് ഒരു കാര്യം. മാത്രമല്ല, muhammad riyas അവിടെ പോയി വെറുതെ മടങ്ങി വന്നിട്ടില്ല. അദ്ദേഹം ചാനലുമായി ബന്ധപ്പെട്ട് തനിക്ക് പറയാനുള്ളത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് പച്ചക്ക് ചീത്ത വിളിക്കുന്ന ഒരു പരിപാടിയല്ല, ആ മാന്യത muhammad riyas കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല, നേരോടെ നിർഭയം നിരന്തരം എന്ന ലോഗോയെ മുൻനിർത്തിക്കൊണ്ടുള്ള വിമർശനമാണ് അദ്ദേഹം നടത്തിയത്. ഒരുപക്ഷെ ഏഷ്യാനെറ്റിൻ്റെ പ്രധാനപ്പെട്ട സാരഥികളൊക്കെ അണിനിരന്ന ഒരു ഗംഭീരമായ ചടങ്ങിൽ വെച്ചാണ് റിയാസ് ഔചിത്യപൂർവ്വം മാധ്യമ വിമർശനം, ഏഷ്യാനെറ്റ് വിമർശനം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. ആ വാക്കുകളിൽ നിന്ന് നമുക്ക് തന്നെ ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഏഷ്യാനെറ്റിന് മുപ്പത് വയസ്സ് തികഞ്ഞിരിക്കുന്നു. മാധ്യമ രംഗത്തെ ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ജനങ്ങൾക്ക് മുമ്പാകെ സത്യങ്ങൾ അറിയിക്കുക എന്ന ഉത്തരവാദിത്തമാണ് മാധ്യമരംഗത്തിന് ഉള്ളത്. അതിനെ എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിക്കുന്ന ജനതയുള്ള സംസ്ഥാനമാണ് കേരളം. സ്വാഭാവികമായി ജനാധിപത്യ സംവിധാനത്തിൽ സർക്കാർ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുക എന്ന ഉത്തരവാദിത്തം മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഉണ്ട്. സർക്കാർ ഇടപെടേണ്ട മേഖലകളെ ക്രിയാത്മക നിർദ്ദേശങ്ങൾ നിറച്ചുകൊണ്ട് അറിയിക്കുക എന്ന ഉത്തരവാദിത്വവും മാധ്യമങ്ങൾക്കുണ്ട്. സർക്കാരിനെ അതിനിശിതമായി വിമർശിക്കാനുള്ള ജനാധിപത്യപരമായ അവകാശം മാധ്യമങ്ങൾക്കുണ്ട്. അത് ഏറ്റവും നല്ല നിലയിൽ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ സർക്കാരുകളെ കേരളത്തിൽ വിമർശിക്കുന്നത് പോലെ വിമർശിച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
മാധ്യമപ്രവർത്തനം നടത്തുന്നവർ കേരളത്തിൽ കൊല്ലപ്പെടുന്നില്ല, ആക്രമിക്കപ്പെടുന്നില്ല. സർക്കാരിനെ വിമർശിച്ചതിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തെ അടച്ചുപൂട്ടുന്നില്ല. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. എന്നാൽ അത് ചിലത് അതിര് കടക്കുന്നുണ്ടോ എന്ന ചർച്ചയും നടക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് സർക്കാരിനെ വിമർശിക്കാനുള്ള അവകാശമുള്ളതുപോലെ തന്നെ മാധ്യമങ്ങളെ വിമർശിക്കാനുള്ള അവകാശം സർക്കാരിനെന്നല്ല ഓരോ പൗരനും ഉണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഏഷ്യാനെറ്റിനുള്ള എല്ലാ വിമർശനവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഒരു വേദിയാണെന്ന് കരുതുന്നുമില്ല. അങ്ങനെ ഒരു വിമർശനം പൗരനെ ചൂണ്ടിക്കാട്ടാനുള്ള അവകാശമുണ്ട് എന്ന് മാത്രം. സർക്കാരിനെയോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവരെയോ വിമർശിക്കുന്ന രീതിയിൽ നിന്ന് ഇതുപോലൊരു പരിപാടിയിൽ പങ്കെടുത്താൽ ഏതെങ്കിലും അയവ് എന്തെങ്കിലും അയവ് എനിക്ക് കിട്ടുമെന്നും ഞാൻ കരുതുന്നില്ല. ഞാൻ ഈ പരിപാടിയിൽ അങ്ങനെ വിചാരിച്ചല്ല പങ്കെടുത്തത്. എന്നാൽ അത്തരം വിമർശനങ്ങൾ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ സർക്കാരിനെതിരെയും സർക്കാരിൻ്റെ ഭാഗമായ മന്ത്രി എന്ന നിലയിൽ എനിക്കെതിരെയും അല്ലെങ്കിൽ ഏതൊരു സാമൂഹ്യ പ്രവർത്തകനെതിരെയും തുടരുമ്പോൾ അത്തരം വിമർശനങ്ങളെ ഒരു തരത്തിലും ഭയക്കുന്നവരല്ല ഞങ്ങൾ. ഏഷ്യാനെറ്റിൻ്റെ ക്യാപ്ഷൻ കടമെടുത്താൽ നിർഭയം പുഞ്ചിരിയോടെ നേരിട്ട് മുന്നോട്ട് പോകുന്നവരാണ് ഞങ്ങൾ. അതിന് ഞങ്ങൾക്കുള്ള കരുത്ത് ജനങ്ങളാണ്. അതുകൊണ്ട് വിമർശനം നമുക്ക് തുടരാം. പക്ഷെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ നമുക്ക് മുന്നോട്ട് വെച്ചുകൊണ്ട് വേണം പോകാൻ. നേരോടെ, നിർഭയം, നിരന്തരം. ഇതിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഉണ്ടെങ്കിലും ഒന്നാമത്തേതിൽ പാളിച്ച പറ്റിയാൽ നിർഭയവും നിരന്തരവും മാത്രമുള്ളതുകൊണ്ട് കാര്യം നടക്കില്ല. അതുകൊണ്ട് നേരോടെ നേരുറപ്പാക്കാൻ ഏഷ്യാനെറ്റ് തയ്യാറാകണം. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ കണ്ണാടിയില്ല. പക്ഷേ ആ കണ്ണാടിയിൽ ഇടയ്ക്കിടെ നോക്കിക്കൊണ്ട് നേരാണോ നിർഭയവും നിരന്തരവും മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ തയ്യാറാകണം. എല്ലാ ക്രിയാത്മകമായ വിമർശനങ്ങളെയും സഹിഷ്ണുതയോടെ ജനാധിപത്യത്തിൻ്റെ എല്ലാ സൗന്ദര്യവും വെച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ജനങ്ങളോട് ഞങ്ങൾക്കുള്ള അഭിപ്രായം പറയാനും തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോകാനും ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്നാണ് മുഹമ്മദ് റിയാസിൻ്റെ വാക്കുകൾ. യഥാർത്ഥത്തിൽ സമകാല ആലോചനയിൽ ഏറ്റവും പ്രസക്തമായ വാക്കുകളാണ്. പ്രത്യേകിച്ച് മാധ്യമങ്ങളെ, ഏഷ്യാനെറ്റ് എന്ന് മാത്രമല്ല മാധ്യമങ്ങളെ ആകെ ചിന്തിപ്പിക്കേണ്ട ചില കാര്യങ്ങളാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വേദിയിൽ muhammad riyas പറഞ്ഞത്. കണ്ണാടിയിൽ നോക്കാൻ asianet news തയ്യാറാകണം എന്നതുകൊണ്ട് കണ്ണാടിയിൽ നോക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകണം എന്നുള്ള ആഹ്വാനം തന്നെയാണ് അദ്ദേഹം നടത്തുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുന്ന, പലപ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചിന്തിച്ച ഒരു കാര്യമാണ് വയനാടിന് എന്ത് കിട്ടി എന്ന്. വയനാടിന് പോയിട്ട് കേരളത്തിന് എന്ത് കിട്ടുന്നുണ്ട് എന്നുള്ള ചോദ്യം പോലും പല ഘട്ടങ്ങളിലും ചോദിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ആ ചോദ്യം ഏറെ ബുദ്ധിമുട്ടിക്കുക കേന്ദ്ര സർക്കാരിനെയാണ്, ബി ജെ പി സർക്കാരിനെയാണ് എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറില്ല നമ്മുടെ മാധ്യമങ്ങൾ കാര്യമായി. കേരളത്തെ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് തള്ളിവിടുന്ന നിരവധി നടപടികളുണ്ടായിട്ടും അത്തരത്തിലുള്ള ഒരു വാർത്താ സാധ്യതകൾ പരിശോധിച്ച് കേരളത്തിനൊപ്പം നിൽക്കാൻ തയ്യാറാകാത്ത ഭൂരിപക്ഷ മാധ്യമങ്ങളും ഉള്ള നാടാണ്. അതുകൊണ്ടാണ് അമ്പത് ദിവസമായിട്ടും വയനാട് ദുരന്തം പോലൊരു ദുരന്തമുണ്ടായിട്ട് അഞ്ചിൻ്റെ പൈസ തന്നില്ലല്ലോ എന്ന് ചോദിക്കാൻ, നട്ടെല്ലുയർത്തി ചോദിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിയാത്തത്. ഇപ്പോഴും വ്യാജ വാർത്ത നൽകി ഉട അടപടലം പൊളിഞ്ഞുപോയ വ്യാജ വാർത്തയുടെ പേരിൽ മുഖം കുനിച്ച് ലജ്ജിച്ചിരിക്കുന്ന ഘട്ടത്തിലും കേരളത്തിൻ്റെ ഈ സാഹചര്യത്തെ ഒപ്പം നിൽക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാതിരിക്കുന്നതും ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് കേരളം ഈ തരത്തിൽ പരിഗണിക്കപ്പെടുന്നത്, ഇങ്ങനെ മതിയോ എന്നുള്ള ചോദ്യമെങ്കിലും ചോദിക്കേണ്ടതുണ്ടായിരുന്നു. അതിനൊന്നും തയ്യാറാവുന്നില്ല. വീണ്ടും നമുക്ക് R S S A D G P എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ സിദ്ധാന്തമൊന്നും കൂടി രണ്ടു ദിവസമായിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞ് എങ്ങനെയെങ്കിലും പഴയതിലേക്ക് തിരിച്ചു പോകാനുള്ള ശ്രമമാണ് ഈ നാണം കെട കെട്ട വാർത്ത നൽകിയതിൻ്റെ തുടർച്ചയായി അതിൻ്റെ നാണം മറക്കാനുള്ള വഴിയിലൂടെ പോകുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങൾ പലപ്പോഴും സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. എന്താണ് ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, കേരളം ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ നേരിടുന്ന പൊതുവായ ചില സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിൻ്റെ നടപടികളുടെ തുടർച്ചയായി. ഇത്തരം നടപടികളെക്കുറിച്ചെങ്കിലും നമ്മളൊരു വാർത്തയെങ്കിലും കൊടുക്കണം എന്നുള്ള ആഹ്വാനം പലപ്പോഴും സർക്കാരുകൾ ഔദ്യോഗികമായി നടത്താറുണ്ട്. മാത്രമല്ല, കേരളം മുൻകൈ എടുത്തുകൊണ്ട് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളെ ധനമന്ത്രിമാരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താൻ ഉദ്ദേശിച്ചൊരു കോൺക്ലേവ് തിരുവനന്തപുരത്ത് നടത്തിയിരുന്നു. കേരള സർക്കാരിൻ്റെ കൂടി ആഭിമുഖ്യത്തിൽ നടത്തിയിരുന്നു. ആ കോൺക്ലേവിൻ്റെ നേതൃത്വത്തിൽ ഡോക്ടർ തോമസ് ഐസക് ഉണ്ടായിരുന്നു, മുൻ ധനമന്ത്രി. അതിനെക്കുറിച്ച് എന്തെങ്കിലും നമ്മൾ അതിലുണ്ടായ നിർദ്ദേശങ്ങൾ എന്തെങ്കിലും നമ്മൾ വാർത്തയായി കണ്ടിരുന്നു? ഇല്ല. എന്തായാലും തോമസ് ഐസക്കിൻ്റെ ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ചൊരു വിശദമായ കുറിപ്പുണ്ട്. വിശദമായ കുറിപ്പിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കടക്കുന്നില്ലെങ്കിലും എന്താണ് കേരളം അനുഭവിക്കുന്ന സാഹചര്യം, എങ്ങനെയാണ് ഈ ബി ജെ പി സർക്കാർ കേരളത്തെ കൈകാര്യം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുന്നൊരു ഭാഗം ആ കുറിപ്പ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. തോമസ് ഐസക് ചോദിക്കുന്നു, എന്താണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഇത്ര കലിപ്പ്? ഓരോ ധനകാര്യ കമ്മീഷനുകൾ കഴിയുന്തോറും ദക്ഷിണേന്ത്യയുടെ വിഹിതം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പത്താം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രണ്ടായിരം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ വിഹിതം ഇരുപത്തിനാല് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷനായപ്പോഴേക്കും ഇത് പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനമായി. ഇനി ഏറ്റവും പുതിയ ഇതിൻ്റെ തുടർച്ചയായി പതിനാറാം ധനകാര്യ കമ്മീഷനും സമാന നിലയിൽ നമ്മളോട് പെരുമാറിയാൽ, നമ്മുടെ വിഹിതം ഇടിയാൻ അനുവദിച്ചാൽ ഈ സംസ്ഥാന സർക്കാരുകൾ വലിയ കട ധനപ്രതിസന്ധിയിലാകും. കേരളത്തിൻ്റെ വിഹിതത്തെക്കുറിച്ചുള്ളൊരു പട്ടിക തന്നെ ഐസക് ഫേസ്ബുക്ക് പേജിൽ കൊടുത്തിട്ടുണ്ട്. പത്താം ധനകാര്യ കമ്മീഷൻ മുതൽ പതിനഞ്ചാം ഇപ്പോൾ നടപ്പ് ധനകാര്യ കമ്മീഷൻ വരെയുള്ള ഈ നമുക്കുടെ വിഹിതം പരിശോധിച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടിക്കുന്നു കേരളത്തെ എന്നും മനസ്സിലാവും. കേരളത്തെ മാത്രമല്ല, സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കാകെ ഈ കുഴപ്പമുണ്ട്. കേരളത്തിൻ്റെ കണക്കാണ്. പത്താം ധനകാര്യ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രണ്ടായിരം ഇരുപത്തിനാല് ദശാംശം മൂന്ന് ശതമാനം. പതിനൊന്നാം ധനകാര്യ കമ്മീഷൻ രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് ഇരുപത്തിയൊന്ന് ശതമാനം. പന്ത്രണ്ടാം ധനകാര്യ കമ്മീഷൻ പത്തൊമ്പത് ദശാംശം എട്ട് ശതമാനം. പതിമൂന്നാം ധനകാര്യ കമ്മീഷൻ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെട്ട് ദശാംശം ആറ് ശതമാനം. പതിനാലാം ധനകാര്യ കമ്മീഷൻ പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനം. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനം എന്നുള്ളതാണ് നമ്മുടെ വിഹിതം. അതായത് ഒന്ന് ദശാംശം ഒമ്പത് ശതമാനം. ഒന്ന് നോക്കണം, ഇരുപത്തിനാല് ദശാംശം മൂന്നായിരുന്നു തൊണ്ണൂറ്റഞ്ച് രണ്ടായിരം കാലത്ത്. ഇപ്പോൾ അത് പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനമായി, പത്തിലധികം ശതമാനത്തിൻ്റെ കുറവ്. ഇതൊരു സംസ്ഥാനത്തിന് ഏത് മട്ടിലാണ് താങ്ങാൻ കഴിയുക? സാമ്പത്തികമായി കുരുക്കിലേക്ക് തള്ളിത്തള്ളി വിടുന്ന ഒരു സാഹചര്യമാണ്. ഈ പോക്കാണെങ്കിൽ ഒന്ന് രണ്ട് ധനകാര്യ കമ്മീഷൻ കൂടി കഴിയുമ്പം കേന്ദ്ര വിഹിതമേ ഇല്ല, ഇവിടുന്ന് അങ്ങോട്ട് പിരിച്ചു കൊണ്ടുപോകുന്ന രീതി മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് തിരിച്ചു തരുന്ന പരിപാടിയില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. നാല് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ തിരുവനന്തപുരം ധനകാര്യ കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ട് അവരവരുടെ പ്രശ്നങ്ങൾ പങ്കുവച്ചു. ആന്ധ്രാപ്രദേശും തുല്യ ദുഃഖിതരാണ്. പക്ഷേ കേന്ദ്രത്തെ മണിയടിച്ച് കാര്യം നേടാമെന്നാണ് അവരുടെ ചിന്ത. ഘടകകക്ഷിയാണല്ലോ ആന്ധ്രയിൽ ഭരിക്കുന്നത്. അടുത്ത സമ്മേളനം ബാംഗ്ലൂരിൽ ചേരാനും കേരളത്തിലെ ഈ കോൺക്ലേവിൽ തീരുമാനമായി. അപ്പോഴേക്കും കൂടുതൽ സംസ്ഥാനങ്ങൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷ. എന്തുകൊണ്ടാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ വിഹിതം ഇങ്ങനെ തുടർച്ചയായി ഇടിയുന്നത്? കേന്ദ്ര നികുതി വിഹിതം ധനകാര്യ കമ്മീഷനുകൾ പങ്കുവയ്ക്കുന്നത് മുഖ്യമായും രണ്ട് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്ന് ജനസംഖ്യ, രണ്ട് പ്രതിശീർഷ വരുമാനം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രതിശീർഷ വരുമാനം ദേശീയ ശരാശരിയേക്കാൾ ഉയർന്നതാണെന്ന് മാത്രമല്ല, കൂടുതൽ വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുകയുമാണ്. എൺപത്തി ഒന്നിൽ ഇവരുടെ പ്രതിശീർഷ വരുമാനം ദേശീയ ശരാശരിയുടെ എൺപത് ശതമാനം മാത്രമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ തോത് നൂറ്റി അറുപത്തിയൊമ്പത് ശതമാനമായി ഉയർന്നു. ദേശീയ പ്രതിശീർഷ വരുമാനത്തിൽ നിന്ന് നമ്മുടെ അകലം വർദ്ധിക്കും തോറും നമ്മുടെ വിഹിതം കുറയും. അതായത് നാട് മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ചിൻ്റെ പൈസ തരില്ല എന്നുള്ളതാണ് അവസ്ഥ. ഇവിടെ എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പൊതുവേ മെച്ചപ്പെടുന്നുണ്ട്, അതുകൊണ്ട് അത് നിങ്ങൾക്ക് തരില്ല എന്നുള്ളതാണ്. പൈസ വിഹിതം കുറച്ച് കുറച്ച് തരും എന്നാണ്. അങ്ങനെ ജനസംഖ്യാ വിഹിതം കുറയുന്നതും നികുതി വിഹിതം കുറയാൻ ഇടയാക്കുന്നുണ്ട്. അങ്ങനെയും കാരണമുണ്ട്. പതിനാലാം ധനകാര്യ കമ്മീഷൻ വരെ എഴുപത്തിയൊന്നിലെ ജനസംഖ്യ അടിസ്ഥാനമാക്കിയായിരുന്നു നികുതി പങ്കുവച്ചത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യയാണ് പരിഗണിക്കുന്നത്. ഈ സ്ഥിതിവിശേഷം മൂലം പങ്കുവയ്ക്കൽ ഫോർമുലയിൽ എന്തെല്ലാം മാറ്റം വരുത്തിയാലും ഓരോ കമ്മീഷൻ കഴിയുമ്പോഴും നമുക്ക് കിട്ടുന്ന വിഹിതം കുറഞ്ഞു വരുന്നു. ദേശീയ വരുമാനത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ വിഹിതം തൊണ്ണൂറ്റി ഒന്നിൽ ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ തോത് മുപ്പത് ദശാംശം ആറ് ശതമാനമായി ഉയർന്നു. അതായത് ദേശീയ തലത്തിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുന്ന പൈസ ഭയങ്കരമായി കൂടുന്നു. ഇവിടെ ജനസംഖ്യ കുറയുന്നു, അതിനനുസരിച്ച് ദേശീയ നയത്തിനനുസരിച്ച് മറ്റ് മേഖലകൾ മെച്ചപ്പെടുന്നു, ജനസംഖ്യ കുറയുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യം, ആരോഗ്യകരമായ സാഹചര്യം ഉണ്ടാവുന്നു. അതുകൊണ്ട് കൂടി ഇവിടുന്ന് വലിയ നികുതി വിഹിതം അങ്ങോട്ട് ദേശീയ തലത്തിൽ കൊടുക്കാൻ ഓരോ ഘട്ടത്തിലും വർദ്ധിച്ച നിലയിൽ കൊടുക്കാൻ കഴിയുന്നു. ഇരുപത്തിമൂന്ന് ദശാംശം രണ്ടായിരുന്നത് മുപ്പത് ദശാംശം ആറ് ശതമാനമായി ഉയർന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ദേശീയ വരുമാനത്തിൽ ഇവിടുന്ന് വലിയ തുകയൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് തരുന്നത് കുറച്ച് കുറച്ച് കൊണ്ടുവരും എന്ന് തന്നെയാണ് പറയുന്നത്. കേന്ദ്രം പിരിക്കുന്ന നികുതിയുടെ ഒരു പ്രോക്സിയായി ദേശീയ വരുമാനത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ വിഹിതം കണക്കാക്കണം. എങ്കിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ രാജ്യത്തെ വരുമാനത്തിനും നികുതിക്കും നൽകുന്ന സംഭാവനയുടെ പകുതി മാത്രമാണ് കേന്ദ്ര നികുതിയുടെ പങ്കായി ലഭിക്കുന്നുള്ളൂ എന്ന് പറയേണ്ടി വരും.
പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങൾക്ക് മുന്നോക്ക പ്രദേശങ്ങളിൽ നിന്നും പണം കൈമാറുന്നതിനെ എതിർക്കാനാവില്ല, ശരിയാണ്. സാമ്പത്തിക നീതിയുടെ പ്രശ്നമുണ്ട്. പക്ഷേ ഈ നികുതി പുനർവിതരണത്തിലെ ചില അതിർത്തികൾ വേണം. ഈ എങ്ങനെ ഇത് കൊണ്ടുവരാം എന്ന കാര്യമാണ് തിരുവനന്തപുരത്ത് ചേർന്ന ധനമന്ത്രിമാരുടെ സമ്മേളനം ചർച്ച ചെയ്തത്. പരമാവധി പേർക്ക് യോജിക്കാവുന്ന ഒരു ഉത്തരം കണ്ടെത്തണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ മോദിയുടെ ധനകാര്യ കമ്മീഷനെ നേരിടണം എന്നാണ് ഐസക് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇത് നമ്മൾ മാധ്യമ ചർച്ചകളിലൊന്നും കാണില്ല. കേരളത്തിന് ലഭിക്കുന്ന ധനവിഹിതത്തിൽ ഈ തരത്തിൽ ഇടിവുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ആകെ ബാധിക്കുന്നതാണ്. അതിന്മേലുള്ള എങ്ങനെയാണ് അതിന്മേൽ കൈകാര്യം ചെയ്യുന്ന തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ആലോചന നടന്നത്. ഇതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് കുറച്ചും കൂടി നമ്മളെ വ്യത്യസ്തമായി നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. മാതൃഭൂമി പത്രം പൈസ കൂട്ടാൻ തീരുമാനിച്ച കാര്യമാണ്. മാതൃഭൂമി പത്രം തന്നെ ഇന്ന് വില വർദ്ധിപ്പിക്കുന്ന കാര്യം നമ്മളെ അറിയിച്ചു. നിലവിൽ എട്ടര രൂപയാണ് പത്രത്തിൻ്റെ വില. ഞായറാഴ്ചകളിൽ ഇത് ഒമ്പത് റുപ്യയാണ്. എന്നാൽ ഒരു കോപ്പിക്ക് അമ്പത് പൈസ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. അതായത് മാതൃഭൂമി പത്രത്തിന് ഒമ്പത് രൂപയാക്കാനും ഞായറാഴ്ചകളിൽ ഒമ്പതര രൂപയാക്കാനുമാണ് തീരുമാനം. വില വർധന മാതൃഭൂമി സ്വാഭാവികമായും പ്രഖ്യാപിക്കും. അതിൻ്റെ പിന്നാലെ മറ്റ് പത്രങ്ങളും വില കൂട്ടും. ഇതാണ് പതിവ് രീതി. ചിലപ്പോൾ മനോരമയായിരിക്കും, ചിലപ്പോൾ മാതൃഭൂമിയായിരിക്കും. ഇപ്രാവശ്യം മനോരമയാണ് മടിച്ചു നിൽക്കുന്നത്, മാതൃഭൂമിയാണ് കൂട്ടുന്നത്. ഈ സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇംഗ്ലീഷ് പത്രങ്ങൾ വില കുറച്ച് കൊടുക്കുന്ന കാര്യം നമുക്കറിയാം. പണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ ഒരു റുപ്യ കൊടുത്തത് നമുക്കറിയാം, മംഗളം രണ്ട് റുപ്യ കൊടുത്തതറിയാം, ഒരു രൂപയുടെ ആലോചനയ്ക്ക് തുടർച്ചയായിട്ട് അങ്ങനെ പല രീതിയിലുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മാതൃഭൂമി അല്ലെങ്കിൽ കേരളത്തിലെ പത്രങ്ങൾ വില കൂട്ടി കൂട്ടി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. പരസ്യ വരുമാനത്തിൻ്റെ വിഹിതം സാധാരണ പത്രം വായിക്കുന്ന ആൾക്ക് വില കുറച്ച് കൊടുത്തുകൊണ്ടുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. എന്തായാലും മാതൃഭൂമിയുടെ അറിയിപ്പ് പലരും വായിച്ചിട്ടുണ്ടാവും. ഞാൻ അതൊന്നും കൂടി നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കാം. അതിനുശേഷം ഒരു സുപ്രധാനമായ കമൻറ്റും കൂടി ഈ വീഡിയോയുടെ കൺക്ലൂഷനായിട്ടുണ്ട്. പത്രനിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമഗ്രികളുടെ ക്രമാതീതമായ വിലക്കയറ്റം മൂലം ഉൽപ്പാദന ചെലവിലുണ്ടായ വർധന പത്രങ്ങളെ ആകെ കുഴക്കി. സാധാരണ പറയുന്ന കുറേ ന്യായങ്ങൾ പറയും. ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മാതൃഭൂമി ദിനപത്രത്തിൻ്റെ വിലയിൽ ചെറിയൊരു മാറ്റം വരുത്താൻ ഞങ്ങൾ നിർബന്ധിതരായി. അമ്പത് പൈസയുടെ നാമമാത്രമായ വിലവർധനയെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ദിനപത്രത്തിൻ്റെ ഒറ്റപ്രതിക്ക് ഒമ്പത് രൂപയും ഞായറാഴ്ച ഒമ്പതര രൂപയുമാണ്. പ്രതിമാസ വരിസംഖ്യ ഇരുന്നൂറ്റി എഴുപത് രൂപയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ വരിസംഖ്യ വെറും നാല് രൂപ വർദ്ധിക്കും. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെ എട്ട് ദിവസം അമ്പത് പൈസ വീതം. അത് പിന്നെ വില കൂട്ടിയതിൻ്റെ ദിവസങ്ങൾ കുറവാണ്, അതുകൊണ്ട് വെറും നാല് റുപ്യ കൂട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ വില വർദ്ധിക്കാനുള്ള സാഹചര്യമൊക്കെ അവർ വിശദീകരിക്കുന്നുണ്ട്. മാനേജിങ് ഡയറക്ടർ ഒപ്പ് എന്ന് പറയുന്നൊരു കുറിപ്പും പത്രത്തിൽ നൽകുന്നുണ്ട്. അതിൻ്റെ രസകരമായൊരു കമൻറ്റ് കണ്ടത് bineesh kodiyeri യുടെ കമൻറ്റാണ്. bineesh kodiyeri പറയുന്നത്, മാതൃഭൂമി പത്രത്തിൻ്റെ വില നൂറ്റി എൺപത്തിരണ്ട് ദശാംശം അഞ്ച് രൂപ വർദ്ധിപ്പിച്ചു. മാതൃഭൂമിക്കത് നാമമാത്രമായ വിലവർധനയാണ്. ഒരു ദിവസം അമ്പത് പൈസയുടെ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു വർഷം നൂറ്റി എൺപത്തിരണ്ട് രൂപ അമ്പത് പൈസയുടെയും ഒരു മാസം പതിനഞ്ച് രൂപയുടെയും വർധന.
സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ ചെലവ് വർദ്ധിക്കുകയാണ് ഇതും കൂടി വരുമ്പോൾ. പൊതുവിപണിയിൽ നാൽപ്പത്തിരണ്ട് രൂപ വിലയുള്ള പഞ്ചസാര മുപ്പത്തൊന്ന് രൂപയ്ക്ക്, മുമ്പ് ഇരുപത്തൊമ്പത് രൂപ സപ്ലൈകോയിൽ കൊടുക്കുമ്പോൾ വില വർധനവ് എന്ന് വാർത്ത നൽകിയ മാതൃഭൂമി ഇപ്പോൾ വർദ്ധിപ്പിച്ച ന്യൂസ് പേപ്പറിൻ്റെ വില കുറക്കും എന്നാണ് സാധാരണ ജനങ്ങൾ കരുതുന്നത് എന്നൊരാഖ്യ ഫേസ്ബുക്ക് പോസ്റ്റും bineesh kodiyeriയുടേതുണ്ട്. അത് മാതൃഭൂമിയെ ചിന്തിക്ക ചിന്തിപ്പിക്കേണ്ടതാണ്. വിലവർധനയുടെ പരിഗണന വ്യത്യാസങ്ങൾ എങ്ങനെയാണ് പത്രങ്ങൾ സ്വന്തം കാര്യം വരുമ്പം മാറുന്നത് എന്നാണ് bineesh kodiyeri ചോദിക്കുന്നത്. പ്രസക്തമായ ചോദ്യമാണ്. മാതൃഭൂമി അത് ചിന്തിക്കുമായിരിക്കും. ഇതാണ് മൂന്ന് കാര്യങ്ങളായി നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചത്. നന്ദി, നമസ്കാരം.